ഡൽഹിയിൽ കോൺഗ്രസ് ഭരണത്തെ ഒന്നര പതിറ്റാണ്ടോളം നയിച്ച ഷീല ദീക്ഷിതിനെ വിശ്രമ ജീവിതത്തിൽ നിന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത് ചില ലക്ഷ്യങ്ങളോടെ തന്നെയാണ്. അജയ് മാക്കൻ എന്ന കടുംപിടുത്തക്കാരനിൽ നിന്ന് താരതമ്യേന ശാന്ത സ്വഭാവമായ ഷീലയിലേക്ക് കോൺഗ്രസ് ആഭ്യന്തര ഭരണം വന്നപ്പോൾ രാഹുൽ ഉദ്ദേശിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബി ജെ പിയെ തകർക്കും വിധം ഡൽഹിയിൽ മഹാസഖ്യത്തിന് രൂപം നൽകുക. രണ്ട്, പാർട്ടിക്ക് പുതു ഊർജം നൽകുക. കോൺഗ്രസ് ആം ആദ്മി സഖ്യം തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റും പിടിച്ചെടുത്ത ബി ജെ പിയെ തോൽപ്പിക്കണമെങ്കിൽ സഖ്യം ആവശ്യമെന്ന് കരുതുന്നവർ കോൺഗ്രസിലും ആം ആദ്മിയിലും ധാരാളമുണ്ട്. എന്നാൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ആം ആദ്മി ഡൽഹി നിയമസഭ തൂത്തുവാരിയതിലുള്ള പകയും മുറിവുമാണ് ഇതിന് തടസ്സം. അന്ന് അധികാരം നഷ്ടപ്പെട്ട ഷീല ദീക്ഷിത് വർഷങ്ങൾക്കിപ്പുറം കുറെ കൂടി ആം ആദ്മിയോട് സൗഹൃദം പുലർത്തുന്നു എന്നത് അടിസ്ഥാന തലത്തിൽ ഒരു സഖ്യസാധ്യത ഉരുത്തിരിയുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ചിലരെങ്കിലും പറയുന്നു.